ജയ് മോഹൻജി. Gurupaadaയുടെ മറ്റൊരു എക്സ്പീരിയൻസ് ഷെയറിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൈക്കിക് മീഡിയം തെരേസ എന്നറിയപ്പെടുന്ന ഡോക്ടർ ടിറ്റി വർഗീസിൻ്റെ സ്നേഹപൂർവം ആത്മാക്കൾക്കൊപ്പം തെരേസ എന്ന പുസ്തകത്തിലെ മാഡത്തിൻ്റെ ഒരു അനുഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ. അഞ്ച് ദിവസം മാത്രമുള്ളപ്പോൾ മരിച്ചുപോയ ഒരു കുട്ടിയുടെ ആത്മാവുമായിട്ടുള്ള ആശയവിനിമയവും ഏട്ടാ എന്ന സഹോദരനെ നീട്ടി വിളിക്കുന്ന സംഭവവും. പിരിഞ്ഞുപോയ കൊച്ചുകുട്ടികളുടെ ആത്മാക്കളെ നാം ഓർക്കുകയും നിഷ്കളങ്കത ശാശ്വതമായി പൂക്കുന്ന മണ്ഡലങ്ങളിലേക്ക് അവരെ സൗമ്യമായി നയിക്കുകയും വേണം. അവരുടെ പുനർജന്മത്തിനായി പ്രാർത്ഥിച്ച് സ്നേഹമുള്ള ഒരു കുടുംബത്തിൽ അവർക്ക് പുതിയ തുടക്കങ്ങളുടെ സാധ്യതയിൽ വിശ്വസിച്ച് പ്രത്യാശയുടെ വിത്തുകൾ വിതയ്ക്കണം. അവരുടെ ചിരി ശാശ്വതമായ സന്തോഷത്തിൻ്റെ മണ്ഡലങ്ങളിൽ പ്രതിധ്വനിക്കണം. തെരേസ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനെട്ടിന് കേരളത്തിൽ നിന്നും മായ എന്നുള്ള ഒരാൾ തൻ്റെ ഏകദേശം അഞ്ചു ദിവസം മാത്രം പ്രായമുള്ളപ്പോൾ മരിച്ചുപോയ മകളുടെ ആത്മാവുമായിട്ട് ആശയവിനിമയം നടത്തുന്നതിനു വേണ്ടി എന്നെ സമീപിച്ചു. കോഴിക്കോട് ജില്ലയിൽ നിന്നുമുള്ള ഒരു വ്യക്തിയായിരുന്നു മായ. മായയുടെ ഒരു സഹോദരിയായ വസുധ മാഡം പണ്ട് എൻ്റെ ഒരു ക്ലയൻ്റായിരുന്നു. വസുധ മാഡം തൻ്റെ മരിച്ചുപോയ പ്രിയപ്പെട്ട ഭർത്താവായ വിമലുമായി സംസാരിക്കുന്നതിനു വേണ്ടിയായിരുന്നു ഞാനുമായി കൺസൾട്ടേഷൻ എടുത്തിരുന്നത്. ആ സംസാരത്തിൽ വിമൽ സാറിൻ്റെ നാളെ വിളിക്കാം എന്നുള്ള ശബ്ദവും അതോടൊപ്പം ഏട്ടാ എന്ന് നീട്ടി വിളിക്കുന്ന ഒരു ചെറിയ പെൺകുട്ടിയുടെ ശബ്ദവും ഞങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിച്ചിരുന്നു. അന്ന് ഏട്ടാ എന്ന് നീട്ടി വിളിച്ചത് ആരാണ് എന്ന് മനസ്സിലാക്കാനുള്ള സമയവും സാഹചര്യവും ഇല്ലാതിരുന്നതിനാൽ പിന്നീട് ഒരു ദിവസം ഞാനും മാഡവും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും വസുധാ മാഡത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് ഏതെങ്കിലും പെൺകുഞ്ഞുങ്ങൾ ചെറുപ്പത്തിൽ മരിച്ചു പോയിട്ടുണ്ടോ എന്ന് ഞാൻ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് വസുധാ മാഡം എന്നോട് അത് പറയുന്നത്. തൻ്റെ സഹോദരിയുടെ മകൾ വെറും അഞ്ച് ദിവസം മാത്രം പ്രായമായ സമയത്ത് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് മരണപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ ഏറെ വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏട്ടാ എന്ന് നീട്ടി വിളിച്ചത് ആ കുട്ടിയാണോ എന്നുള്ളതിനെക്കുറിച്ച് വസുധാ മാഡത്തിന് ഉറപ്പില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ മാഡത്തിനോട് പറഞ്ഞു, ഒരുപക്ഷെ അതിനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത്തരത്തിൽ ഭൂമിയിൽ അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പുറത്തു വന്നതിന് ശേഷമോ ഒക്കെ മരിച്ചു പോകുന്ന കുഞ്ഞു മക്കളുടെ ആത്മാക്കളെ ഒക്കെ വളർത്തുവാനായിട്ട് പരലോകത്തിൽ ആത്മീയ മാതാക്കളും പിതാക്കന്മാരും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ ഒരു പക്ഷേ ആ പെൺകുഞ്ഞിനെ അവിടെ ആരെങ്കിലും വളർത്തുന്നുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്ക് ഏകദേശം ഒരു പതിനഞ്ച് വയസ്സിൽ താഴെ മാത്രം പ്രായം ഉണ്ടായിരിക്കാം. കാരണം അത്തരത്തിലെ ഒരു ശബ്ദമാണ് ഞാൻ കേട്ടത്.
അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ സഹോദരിയോട് സംസാരിക്കുവാനും അതിനുശേഷം കൺസൾട്ടേഷൻ നടത്താമെന്നും ഞാൻ മാഡത്തിനെ അറിയിച്ചു. അങ്ങനെയാണ് മായ തൻ്റെ പ്രിയപ്പെട്ട മകളുമായി സംസാരിക്കുന്നതിനു വേണ്ടി എന്നെ സമീപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസത്തിലായിരുന്നു വസുധ മാഡത്തിൻ്റെ ഭർത്താവ് കോവിഡ് ബാധിച്ച് മരണപ്പെട്ടത്. ഞങ്ങളുടെ കൺസൾട്ടേഷൻ തുടങ്ങിയത് മുതൽ മായയ്ക്കും എനിക്കും പല രീതിയിലുള്ള സന്ദേശങ്ങൾ ലഭിക്കുവാൻ തുടങ്ങി. മായയുടെ ഈ പെൺകുട്ടിക്ക് ജനിച്ച സമയത്ത് അസാധാരണമായ കറുത്ത മുടി ഉണ്ടായിരുന്നു. ആത്മീയമായ അവബോധം ഉള്ള വ്യക്തിയായതിനാൽ വസുധ മാഡത്തിന് ഇപ്പോഴും ആ പെൺകുട്ടിയുടെ മുഖം ഓർക്കുവാൻ സാധിക്കുന്നുണ്ട്. വസുധ മാഡവുമായിട്ടുള്ള കൺസൾട്ടേഷൻ സമയത്ത് ഏട്ടാ എന്ന് നീട്ടി വിളിച്ചത് ആരാണ് എന്ന് ഞാൻ ചോദിച്ചിരുന്നു എങ്കിലും മാഡത്തിന് അത് ആരാണ് എന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് മുറിയിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു. കാരണം ഈ പെൺകുട്ടി ഒരുപക്ഷെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആരെയെങ്കിലും ആണ് ഏട്ടാ എന്ന് വിളിച്ചിരുന്നത് എങ്കിലോ എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ വസുധ മാഡം പറഞ്ഞു, അന്ന് ലാപ്ടോപ്പ് പ്രവർത്തിക്കുന്നതിനായി തന്നെ സഹായിച്ചത് മാഡത്തിൻ്റെ തന്നെ സഹോദരിയുടെ ഒരു മകനാണ് എന്നും ആ കുട്ടിക്ക് അപ്പോൾ പത്തൊൻപത് വയസ്സ് ഉണ്ടായിരുന്നു, ധ്യാൻ എന്നാണ് അവൻ്റെ പേര് എന്നും പറഞ്ഞു. എറണാകുളം ജില്ലയിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിലാണ് ധ്യാൻ പഠിക്കുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് തീർച്ചയായി. ഞാൻ മാഡത്തിനോട് പറഞ്ഞു, അപ്പോൾ ധ്യാനിനെയാണ് ഈ പെൺകുട്ടി ഏട്ടാ എന്ന് വിളിച്ചിരിക്കുന്നത്. എന്നാൽ വസുധാ മാഡത്തിന് അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. കാരണം ധ്യാനിൻ്റെ അമ്മയാണ് മായ. അതായത് മായയുടെ മരിച്ചുപോയ ആദ്യത്തെ കുട്ടിയായിരുന്നു ഈ പെൺകുട്ടി. അതുപോലെ രണ്ടാമത്തെ മകനാണ് ധ്യാൻ. അപ്പോൾ ധ്യാനിനെ കണ്ടിട്ടാണ് ഈ പെൺകുട്ടിയുടെ ആത്മാവ് ഏട്ടാ എന്ന് നീട്ടി വിളിച്ചിരിക്കുന്നത്. അപ്പോൾ വസുധാ മാഡം എന്നോട് ഈ ഒരു സംഭവം നടന്നിട്ട് ഒരുപാട് വർഷങ്ങളായി എന്നും ആദ്യം ജനിച്ചത് ഈ പെൺകുഞ്ഞാണ്, അതിനുശേഷമാണ് ധ്യാൻ ജനിക്കുന്നത്, അപ്പോൾ പിന്നെ എങ്ങനെയാണ് ആ കുട്ടി ധ്യാനിനെ ഏട്ടാ എന്ന് വിളിക്കുന്നത് എന്നും എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ വസുധാ മാഡത്തിനോട് പറഞ്ഞു, മാഡം, പരലോകത്തിൽ ഇത്തരത്തിൽ ഭൂമിയിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ വെച്ച് മരണപ്പെട്ടു പോയ ഒരു കുട്ടിയുടെ ആത്മാവ് എത്തിച്ചേരുമ്പോൾ അവരെ ഏറ്റെടുത്ത് വളർത്തുന്നതിനായി അവിടെ ആത്മീയ മാതാക്കളും പിതാക്കന്മാരുമുണ്ട്. പക്ഷേ അങ്ങനെ ഏറ്റെടുക്കുന്നതിന് ഒരുപക്ഷെ വർഷങ്ങൾ തന്നെ എടുത്തേക്കാം. അങ്ങനെ ഒരു സാഹചര്യം എടുക്കുമ്പോൾ ആ പെൺകുഞ്ഞ് വളർന്ന് ഇപ്പോൾ പരലോകത്തിൽ പതിനഞ്ച് വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള ഒരു കുട്ടിയായിരിക്കാം. കാരണം പരലോകത്തിലെ സമയവും നമ്മുടെ ഭൂമിയിലെ സമയവും തമ്മിൽ വ്യത്യാസമുണ്ട്, വളർച്ചയിൽ വ്യത്യാസമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ പെൺകുട്ടി ഇപ്പോൾ ചെറിയ കുട്ടിയും ധ്യാൻ മൂത്ത ജ്യേഷ്ഠനും ആണ്. ഈ ഒരു കാരണം കൊണ്ടാണ് ആ കുട്ടി ധ്യാനിനെ ഏട്ടാ എന്ന് നീട്ടി വിളിച്ചത്. ഇത് പലർക്കും ഒരു പുതിയ അറിവാണ്. പരലോകത്തിലെത്തുന്ന എല്ലാ കുട്ടികൾക്കും വളരെ പെട്ടെന്ന് തന്നെ അവരെ ഏറ്റെടുത്ത് വളർത്തുന്നതിനായി ആത്മീയമായ മാതാക്കളെയോ പിതാക്കന്മാരെയോ ലഭിക്കണമെന്നില്ല. അങ്ങനെ മായയുമായി കൺസൾട്ടേഷൻ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്തുവാനായി ഈ പെൺകുഞ്ഞിനോട് തന്നെ നേരിട്ട് ചോദിക്കാൻ ഞാൻ തീരുമാനിച്ചു. മായയ്ക്ക് ഞാൻ കൺസൾട്ടേഷൻ കൊടുക്കാൻ തീരുമാനിച്ച ദിവസം രാവിലെ അടുക്കളയിൽ ഞാൻ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഒരു പെൺകുട്ടിയുടെ ആത്മാവ് ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി നിരന്തരം കൃഷ്ണ കൃഷ്ണ എന്ന നാമം ഉരുവിടുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ ഈ പെൺകുട്ടിയുടെ പേര് ഒരുപക്ഷെ കൃഷ്ണ എന്നായിരിക്കാം എന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഞങ്ങൾ കൺസൾട്ടേഷൻ തുടങ്ങി. ഏകദേശം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ ചെറിയ പെൺകുട്ടിയുടെ ആത്മാവും ഞാനും തമ്മിൽ ആശയവിനിമയം തുടങ്ങി. ഒരു പതിമൂന്ന് വയസ്സ് പ്രായം തോന്നിക്കുന്ന പെൺകുട്ടികളുടെ മുഖം ഞാൻ വരയ്ക്കുകയും ചെയ്തു. എൻ്റെ മുന്നിൽ വസുധാ മാഡവും മാഡത്തിൻ്റെ സഹോദരി മായയും ഉണ്ടായിരുന്നു. അങ്ങനെ ആ പെൺകുട്ടി എൻ്റെ മുന്നിൽ വന്നപ്പോൾ ഞാൻ അവളോട്, മോളെ, നിൻ്റെ പേര് കൃഷ്ണ എന്നാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ചിരിച്ചുകൊണ്ട് അവൾ എന്നോട് അതേ എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ വസുധാ മാഡവും മായയും അത് കേട്ട് ഞെട്ടിപ്പോയി. ഞാൻ ആ കുട്ടിയോട് വീണ്ടും ചോദിച്ചു, മോൾക്കിപ്പോൾ എത്ര വയസ്സ് പ്രായമുണ്ട്? അപ്പോൾ പതിമൂന്ന് വയസ്സുണ്ട് എന്ന് അവൾ എനിക്ക് മറുപടി നൽകി. ആ ഒരു കാര്യം ഞാൻ മായയെയും വസുധാ മാഡത്തെയും അറിയിച്ചു. ഏകദേശം ഒരു ഇരുപത്തൊൻപത് മിനിറ്റ് ആയപ്പോൾ അവൾ എൻ്റെ മൊബൈൽ ഫോണിൽ ഗുഡ് ആഫ്റ്റർനൂൺ എന്ന ഒരു സന്ദേശം നൽകി. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ മാഡത്തിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഏകദേശം ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാൻ കൃഷ്ണയോട് ചോദിച്ചു, മോളെ, എന്തുകൊണ്ടാണ് അന്ന് വസുധാ മാഡത്തിൻ്റെ ഭർത്താവുമായി സംസാരിക്കുന്ന സമയത്ത് ഏട്ടാ എന്ന് നീട്ടി വിളിച്ചത് എന്ന്? അപ്പോൾ കൃഷ്ണ എന്നോട് പറഞ്ഞു, കൃഷ്ണയ്ക്ക് ഒരു പുനർജന്മം ഉണ്ടെന്നും എന്നാൽ കൃഷ്ണയുടെ അമ്മ മായ ഇപ്പോഴും തന്നെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുന്ന മനപ്രയാസം തന്നെയും ബാധിക്കുന്നത് കൊണ്ട് അത് തന്നെ ആകെ തളർത്തുകയും പുനർജന്മത്തിനു വേണ്ടി പോകുന്നതിന് തടസ്സമായി നിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അന്ന് ഞാൻ കയറി വന്നത് മൂലം എൻ്റെ അമ്മ ഒരു കൺസൾട്ടേഷന് തയ്യാറാവുകയും അതുവഴി എനിക്ക് എൻ്റെ സാന്നിധ്യം അറിയിക്കുവാൻ സാധിക്കുകയും അമ്മ എനിക്ക് വേണ്ടി കരയരുത്, പകരം പ്രാർത്ഥിക്കണം എന്ന സന്ദേശം നൽകുവാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ നിങ്ങൾക്ക് എൻ്റെ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇന്ന് ഇത് ഇവിടെ ഒരു കൺസൾട്ടേഷൻ വരെ എത്തി നിൽക്കുന്നത്. കൃഷ്ണ എന്നെ അറിയിച്ച കാര്യങ്ങൾ ഞാൻ അതുപോലെ തന്നെ മായയെയും വസുധാ മാഡത്തിനെയും അറിയിച്ചു. ഞാനപ്പോൾ കൃഷ്ണയോട് പുനർജന്മം ഉണ്ട് എന്നാണല്ലോ കുട്ടി പറയുന്നത്, അപ്പോൾ അത് നിങ്ങളുടെ സ്വന്തം കുടുംബത്തിൽ തന്നെ ആയിരിക്കുമോ എന്ന് കൂടി ചോദിച്ചു. അപ്പോൾ അതേ സ്വന്തം കുടുംബത്തിലേക്ക് തന്നെ വീണ്ടും മടങ്ങിയെത്തുന്നതിനുള്ള ഈശ്വരൻ്റെ അനുഗ്രഹം തനിക്ക് ഉണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് സംഭവിക്കും എന്നും കൃഷ്ണ എന്നെ അറിയിച്ചു.
അപ്പോൾ ഞാൻ വീണ്ടും കൃഷ്ണയോട് അന്ന് ഏട്ടാ എന്ന് നീട്ടി വിളിച്ചത് ധ്യാനിനെ കണ്ടിട്ടല്ലേ എന്നുകൂടി ചോദിച്ചു. അപ്പോൾ കൃഷ്ണ അതേ എന്ന് തലയാട്ടി. ഞാൻ കൃഷ്ണയോട് സഹോദരനായ ധ്യാനിനെ കണ്ടപ്പോൾ മോൾക്ക് എന്താണ് തോന്നിയത് എന്ന് ചോദിച്ചു. തനിക്കൊരുപാട് സന്തോഷം തോന്നി എന്ന് കൃഷ്ണ മറുപടി നൽകി. കൃഷ്ണ വീണ്ടും തുടർന്നു, തൻ്റെ അമ്മയുടെയും അമ്മായിയുടെയും ഇപ്പോഴത്തെ പുഞ്ചിരിക്കുന്ന മുഖം കാണുമ്പോൾ തനിക്ക് സമാധാനം തോന്നുന്നു എന്നും അതുകൊണ്ട് തനിക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കുവാൻ അവരോട് പറയണമെന്നും കൃഷ്ണ എന്നെ അറിയിച്ചു. പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ എന്തുകൊണ്ടാണ് നല്ല ഒരു പെൺകുട്ടിയായി ജനിച്ചിട്ടും അഞ്ചു ദിവസത്തിനുള്ളിൽ മരണപ്പെടേണ്ട അവസ്ഥ കൃഷ്ണയ്ക്ക് ഉണ്ടായത് എന്നതിന് പിന്നിലുള്ള കാരണം അറിയണമെന്ന് ഞാൻ ഉറപ്പിച്ചു. ഞാൻ കൃഷ്ണയോട് പറഞ്ഞു, കൃഷ്ണ കൃഷ്ണയുടെ അമ്മായി എന്നോട് നിങ്ങൾ താമസിക്കുന്ന വീട്ടിൽ എന്തൊക്കെയോ വാസ്തുപരമായ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ മോൾക്ക് ഇത്തരത്തിലെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് ഞാൻ കൃഷ്ണയോട് ചോദിച്ചു. അത്തരത്തിൽ അവിടുത്തെ ഊർജ്ജപ്രവാഹം ശരിയല്ലാതിരുന്നത് കൊണ്ടാണോ കൃഷ്ണയ്ക്ക് മരണമടയേണ്ടി വന്നത് എന്നുകൂടി ഞാൻ കൂട്ടിച്ചേർത്തു. അപ്പോൾ കൃഷ്ണ എന്നോട് അതേ, അന്ന് താമസിച്ചിരുന്ന വീട്ടിലെ ഊർജ്ജപ്രവാഹം എൻ്റെ ശരീരത്തെ വളരാൻ അനുവദിച്ചില്ല എന്നും അതുകൊണ്ടാണ് എനിക്ക് ശരീരം വെടിയേണ്ടി വന്നത് എന്നും പറഞ്ഞു. ഞാനിത് മാഡത്തോടും മായയോടും പറഞ്ഞപ്പോൾ അത് ശരിയാണ് എന്നവർ സ്ഥിരീകരിച്ചു. കൃഷ്ണ അമ്മ മായയുടെ ഗർഭപാത്രത്തിൽ ആയിരുന്ന സമയത്ത് രാത്രി യാത്രകൾ കഴിവതും ഒഴിവാക്കണമെന്ന് അമ്മായിയായ വസുധാ മാഡം പറഞ്ഞിരുന്നു എങ്കിലും ഏതോ ഒരു സമയത്ത് അത്തരത്തിൽ മായയ്ക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. എന്നാൽ ആ സമയത്ത് നീചമായ ശക്തികളുടെ ഊർജം ഈ കുട്ടിയെ ബാധിക്കുകയും ചെയ്തു. ആ ഒരു ഊർജത്തിൻ്റെ സ്വാധീനം മൂലം ശാരീരികമായ വളർച്ചയെത്തുവാൻ ഈ കുട്ടിക്ക് കഴിയാതെയായി. ഇന്നിത് കേൾക്കുമ്പോൾ പലർക്കും തമാശയായി മാത്രം തോന്നുന്നുണ്ടാകാം. എന്നാൽ പണ്ട് നമ്മുടെ മുത്തശ്ശിമാർ പറയാറുണ്ട്, ഗർഭിണികൾ ഒരിക്കലും രാത്രി സമയങ്ങളിൽ പുറത്തിറങ്ങരുത് എന്ന്. അതിൻ്റെ പിന്നിലെ കാരണം ഇതുതന്നെയാണ്. മാത്രമല്ല, അന്നവർ താമസിക്കുന്ന വീട്ടിൽ ഇത്തരത്തിലെ നീചമായ ഊർജങ്ങളുടെ പ്രവാഹം ഉണ്ടായിരുന്നു എന്നും വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണ് എന്നും അന്നൊരു ജ്യോത്സ്യൻ അവരോട് പറഞ്ഞിരുന്നു. വളരെ സങ്കടത്തോടു കൂടിയാണ് ഇതെല്ലാം കേട്ട് കൃഷ്ണ എൻ്റെ അടുത്ത് നിന്നത്. ഞാൻ കൃഷ്ണയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. സാരമില്ല, സ്വന്തം കുടുംബത്തിലെ തന്നെ നല്ല ഒരു അമ്മയുടെ അടുത്തേക്ക് എത്താൻ ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ഞാനും ഈശ്വരനോട് പ്രാർത്ഥിക്കാം എന്നും പറഞ്ഞു. പിന്നീട് ചോദിച്ചു, എന്തുകൊണ്ടാണ് കൃഷ്ണ ഇപ്പോൾ മോൾക്ക് പതിമൂന്ന് വയസ്സ് മാത്രം പ്രായം ഉള്ളത്? അപ്പോൾ എനിക്ക് തോന്നിയത് കൃഷ്ണ മരിച്ച് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് ആരോ കൃഷ്ണയെ ഏറ്റെടുത്ത് വളർത്താൻ തയ്യാറായത് എന്നാണ്. കാരണം അതേ കാരണം കൊണ്ടാകാം കൃഷ്ണയ്ക്കും സഹോദരനും ഭൂമിയിലും പരലോകത്തിലുമായി ഇത്രയും വ്യത്യസ്ത പ്രായം ഉണ്ടായത്.
അതെ, അത് ശരിയാണ് എന്ന് കൃഷ്ണ സമ്മതിച്ചു. അപ്പോൾ ഞാൻ കൃഷ്ണയോട് കൃഷ്ണയെ ഇപ്പോൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത് ആരാണ് എന്ന് പറയാമോ എന്ന് ചോദിച്ചു. അത് ആത്മീയ മാതാവാണോ അതോ പിതാവാണോ എന്ന് ചോദിച്ചപ്പോൾ ആത്മീയ മാതാവാണ് എന്ന് കൃഷ്ണ എനിക്ക് ഉത്തരം നൽകി. അങ്ങനെ ആത്മീയ മാതാവാണ് എന്നുണ്ടെങ്കിൽ അത് ആരാണ് എന്ന് കൂടെ പറയാമോ എന്ന് ഞാൻ കൃഷ്ണയോട് ചോദിച്ചു. ഇനി ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും മരിച്ചുപോയ ഏതെങ്കിലും വ്യക്തിയാണോ അത് എന്നും ഞാൻ ചോദിച്ചു. അപ്പോൾ കൃഷ്ണ അതേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാഡത്തിനോടും മായയോടും ചോദിച്ചു, നിങ്ങളുടെ കുടുംബത്തിൽ അധ്യാപികയായി ജോലി ചെയ്തതിനു ശേഷം മരണപ്പെട്ട ആരെങ്കിലുമുണ്ടോ? കാരണം സാധാരണഗതിയിൽ ഇത്തരത്തിലെ ആളുകളാണ് ആത്മാവിൻ്റെ ലോകത്തിൽ എത്തിയതിനു ശേഷം ആത്മീയ മാതാവും പിതാവും ഒക്കെയായി മാറാറുള്ളത്. സ്നേഹവും ദയയും കുട്ടികളോടുള്ള പ്രത്യേക അനുകമ്പയും ഒക്കെ ഉള്ളവരാണ് ഈ ചുമതല ഏറ്റെടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ഇത്തരത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്നെ അതിശയപ്പെടുത്തിക്കൊണ്ട് അവർ പറഞ്ഞു, തങ്ങളുടെ അമ്മയുടെ അമ്മ ഇത്തരത്തിൽ അധ്യാപികയായി വിരമിച്ച ഒരു സ്ത്രീ ആയിരുന്നു എന്ന്. ഒരുപക്ഷെ കൃഷ്ണയെ ഇപ്പോൾ വളർത്തുന്നതും പരിപാലിക്കുന്നതും ഒക്കെ അധ്യാപികയായി ജോലി ചെയ്തിരുന്ന ആ അമ്മമ്മ ആകാമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അതിനുശേഷം ഞാൻ കൃഷ്ണയോട് ഈ പറയുന്ന ടീച്ചറമ്മയാണോ കൃഷ്ണയുടെ ആത്മാവ് ആത്മീയ മാതാവ് എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണ അതേ എന്ന് മറുപടി നൽകി. അത് കേട്ടപ്പോൾ ഞങ്ങൾ ഏവർക്കും ഏറെ സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ വീണ്ടും കൃഷ്ണയോട് ചോദിച്ചു, കൃഷ്ണയ്ക്ക് ഈ പേര് നൽകിയതും ഈ മുത്തശ്ശിയാണോ എന്ന്. അപ്പോഴും കൃഷ്ണ അതേ എന്ന് തന്നെ ഉത്തരം നൽകി. കൂടാതെ മുത്തശ്ശൻ ശിവയും പരലോകത്ത് ഒരു ആത്മീയ പിതാവാണ് എന്നും കൃഷ്ണ അറിയിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ കൃഷ്ണ എൻ്റെ വയറ്റിൽ വല്ലാത്ത വേദന നൽകാൻ തുടങ്ങി. അപ്പോൾ ഞാൻ കൃഷ്ണയുടെ അമ്മയോടും അമ്മായിയോടും അവർക്ക് ഇത്തരത്തിൽ വയറുമായി സംബന്ധിച്ച എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് അന്വേഷിച്ചു. അപ്പോൾ വയറുവേദന ഉണ്ട് എന്ന് അവർ സമ്മതിച്ചു. പിന്നീട് കൃഷ്ണ കുറച്ചു സമയം എൻ്റെ തൊണ്ട വേദനിപ്പിച്ചു. അപ്പോഴാണ് അവർ പറയുന്നത് കൃഷ്ണയുടെ അമ്മായിയായ വസുധ മാഡത്തിന് തൈറോയിഡ് ഉണ്ടെന്ന്. ഇരുവരോടും ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണമെന്നാണ് കൃഷ്ണ പറയുന്നത് എന്ന് ഞാൻ അറിയിച്ചു. എന്തൊക്കെയാണ് നമ്മുടെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്നത് ഒരു ആത്മാവിന് ഗ്രഹിക്കാനുള്ള കഴിവുണ്ടെന്ന് കൃഷ്ണ വീണ്ടും എന്നെ തെളിയിച്ചു. കൂടാതെ കൃഷ്ണ എന്നോട് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സഹോദരൻ ധ്യാനിന് കമ്പ്യൂട്ടർ ഗെയിമുകളോട് ഒരു ആസക്തി ഉണ്ട് എന്നും അത് പഠനകാര്യങ്ങളിൽ ധ്യാനിനെ പിന്നോട്ട് വലിക്കും എന്നുമായിരുന്നു. സത്യത്തിൽ മായയ്ക്ക് പോലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറും നാൽപ്പത്തേഴ് മിനിറ്റും എത്തിയപ്പോൾ കൃഷ്ണ എൻ്റെ ഫോണിൽ വീണ്ടും ഒരു സന്ദേശം നൽകി. എൽ ഒ എൽ എന്നായിരുന്നു അത്. ലോട്ട്സ് ഓഫ് ലവ് എന്നാണ് അതിലൂടെ കൃഷ്ണ ഉദ്ദേശിച്ചത്.
തൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ കൃഷ്ണ എന്നോട് നിർദ്ദേശിച്ചു. അമ്മയെ വീണ്ടും കാണാൻ സാധിച്ചതിലും അമ്മയ്ക്ക് തന്നെ തിരിച്ചറിയാൻ സാധിച്ചതിലും ഒരു ഇടനിലക്കാരിയായി നിന്നതിന് കൃഷ്ണ എനിക്ക് നന്ദി പറഞ്ഞു. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റ് ആയപ്പോൾ ഞങ്ങളുടെ കൺസൾട്ടേഷൻ അവസാനിപ്പിക്കാറായ സമയമായിരുന്നു. ഉടൻ തന്നെ എനിക്ക് എൻ്റെ നാവിൽ തീവ്രമായൊരു രുചി കൃഷ്ണ സമ്മാനിച്ചു. ഈ രുചി എന്താണ് എന്ന് ഞാൻ ഓർത്തു. എന്നാൽ കൂടുതൽ ശ്രദ്ധയോടെ ആ രുചി നുണഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അതൊരു മാമ്പഴമാണ് എന്ന്. കൂട്ടത്തിൽ എന്തോ ഒരു തൈരിൻ്റെ സ്വാദും എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ ഞാൻ എൻ്റെ മുന്നിലിരുന്ന കൃഷ്ണയുടെ അമ്മയോടും അമ്മായിയോടും ഈ രുചിയെക്കുറിച്ച് ചോദിച്ചു. ഇത് മാമ്പഴ പുളിശ്ശേരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഞാൻ കൂട്ടിച്ചേർത്തു. അപ്പോൾ ഉടൻ തന്നെ വളരെ സന്തോഷത്തോടു കൂടി അവർ എന്നോട് പറഞ്ഞ കാര്യം എന്നെ ഞെട്ടിച്ചു. കാരണം കൃഷ്ണ വയറിൽ വളരുന്ന സമയത്ത് കൃഷ്ണയുടെ അമ്മ എല്ലാ ദിവസവും മാമ്പഴ പുളിശ്ശേരി കറി ഉണ്ടാക്കുമായിരുന്നു എന്നും ഗർഭാവസ്ഥയിൽ അത് നിരന്തരം കഴിക്കുമായിരുന്നു എന്നും. ഈയൊരു സംഭവം എനിക്ക് വളരെയധികം സന്തോഷം നൽകി. ഞാൻ കൃഷ്ണയോട് പറഞ്ഞു, അന്ന് വയറ്റിൽ കിടക്കുന്ന സമയത്ത് കഴിച്ച ഭക്ഷണത്തിൻ്റെ രുചി പോലും കൃഷ്ണ ഇപ്പോഴും ഓർക്കുന്നു എന്ന് പറയുന്നത് വളരെ അതിശയകരമാണ്. അതിൻ്റെ അർത്ഥം കൃഷ്ണയ്ക്ക് മാമ്പഴ പുളിശ്ശേരി അമ്മയും അമ്മായിയും വീണ്ടും ഉണ്ടാക്കി തരണമെന്നാണോ എന്നും ഞാൻ ചോദിച്ചു. അതെ, അത് കഴിക്കുവാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്ന് കൃഷ്ണ അറിയിച്ചു. ഞാൻ പറഞ്ഞു, ശരി, ഇന്നോ നാളെയോ ആയി തയ്യാറാക്കാൻ ഞാൻ അമ്മയോടും അമ്മായിയോടും പറയാം എന്ന്. അവർ ഇരുവരും സന്തോഷത്തോടു കൂടി അത് സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ മരിച്ചുപോയ ഒരു ശിശു തൻ്റെ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെ തിരിച്ചറിയുന്നു. ആത്മാവിൻ്റെ മണ്ഡലത്തിൽ അവരുടെ തന്നെ കുടുംബത്തിലെ ആളുകൾ ആ കുട്ടിയെ വളർത്തുന്നു. ഭൂമിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രായമുണ്ട്. ഭൂമിയിൽ ആയിരുന്ന സമയത്തെ പല ഓർമ്മകളുമുണ്ട്. ഗർഭാവസ്ഥയിൽ താൻ എന്താണ് കഴിച്ചത് എന്ന് പോലും കൃത്യമായി ഓർക്കുന്നുണ്ട്. എത്ര മഹത്തരമായ അനുഭവം! അങ്ങനെ മുൻകാല ഓർമ്മകളുടെ ഒരു ലോകത്തിലാണ് ആത്മാക്കൾ ജീവിക്കുന്നത് എന്നും ഞാൻ മനസ്സിലാക്കി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.